ഹായ്, തൃശ്ശൂർ ജില്ലയിലെ വേലൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു IGNOU സ്റ്റഡി സെന്ററായ FATRI അഥവാ Family Apostolate Training and Research ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് നമ്മുടെ ഇന്നത്തെ IGNOU യാത്ര. കൊച്ചിൻ റീജിയണൽ സെന്ററിന്റെ കീഴിലായാണ് FATRI പ്രവർത്തിച്ചു വരുന്നത്. പ്രധാനപ്പെട്ട ഒരു IGNOU സ്റ്റഡി സെന്റർ ആയതുകൊണ്ട് തന്നെ പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് തൃശ്ശൂർ കുന്നംകുളം ബസ് പിടിച്ച് കേച്ചേരി എന്ന ഇടത്ത് ഇറങ്ങാവുന്നതാണ്. അതല്ലെങ്കിൽ തൃശ്ശൂർ വടക്കാഞ്ചേരി റൂട്ടിൽ പോവുകയാണെങ്കിൽ കൂരഞ്ചേരി എന്ന സ്ഥലത്ത് ഇറങ്ങിയാലും നമുക്ക് വേലൂരേക്കുള്ള ബസ് ലഭിക്കുന്നതാണ്. ഒരു 15-20 മിനിറ്റ് രണ്ട് റൂട്ടിൽ യാത്ര ചെയ്താലും നമുക്ക് ഏകദേശം കോളേജിനടുത്തേക്ക് എത്താവുന്നതാണ്. ഒന്നുകിൽ വേലൂർ വായനശാല സ്റ്റോപ്പിൽ ഇറങ്ങാവുന്നതാണ്, അവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരമാണുള്ളത്. അതുപോലെ തന്നെ സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് പള്ളിയുടെ അടുത്ത് ഇറങ്ങിയാലും നിങ്ങൾക്ക് ഏകദേശം 1 കിലോമീറ്റർ ദൂരം തന്നെയാണ് കോളേജിലേക്ക് നടക്കാനുണ്ടാവുക. നടക്കുന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഓട്ടോ പിടിച്ച് പോകുന്നതായിരിക്കും നല്ലത്. നമുക്ക് പോകാൻ സൗകര്യം കണക്കായിക്കൊണ്ട് നമ്മൾ ബൈക്കിലാണ് പോകുന്നത്. ഈ കാണുന്നതാണ് കോളേജിന്റെ ഗേറ്റ്. അപ്പം ഇതുവരെ കണ്ട ക്യാമ്പസുകളിൽ നിന്ന് IGNOU സ്റ്റഡി സെന്ററുകളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാമ്പസ് തന്നെയാണ് FATRIയുടെ എന്ന് പറയാതെ വയ്യ. ഒരുപാട് വ്യത്യസ്ത തരം ബിൽഡിങ്സ് ക്യാമ്പസിനകത്തുണ്ട്. പോരാത്തതിന് ബിൽഡിങ്സ് മാത്രമല്ല, ഇവിടെ ഫാം പോലുള്ള സംവിധാനവും എല്ലാം തന്നെ മാനേജ്മെന്റ് നടത്തി വരുന്നുണ്ട്. പാർക്കിങ്ങിനുള്ള സ്പേസ് ഇഷ്ടം പോലെയുണ്ട്, ഇഷ്ടം പോലെ പറമ്പ് കിടപ്പുണ്ട്. അപ്പൊ അവിടെ എവിടെ വേണമെങ്കിലും നമുക്ക് പാർക്ക് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പരീക്ഷയ്ക്ക് വന്നവരുടെ വണ്ടികളൊക്കെ തന്നെ അവിടെ പാർക്ക്ഡ് ആയിരുന്നു. ക്യാമ്പസിനകത്ത് തന്നെ ഒരുപാട് പശുക്കളുള്ള ഒരു തൊഴുത്ത് കാണാൻ സാധിക്കും. നമ്മൾ എൻട്രൻസിൽ നിന്ന് കയറി വന്ന് കുറച്ച് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ടോയ്ലറ്റ് കാണാൻ സാധിക്കും, പുരുഷന്മാരുടെ ടോയ്ലറ്റ്. അതുപോലെ കുറച്ചുകൂടെ മുന്നോട്ട് വന്ന് റൈറ്റ് സൈഡിലുള്ള ബിൽഡിംഗിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ IGNOU സ്റ്റഡി സെന്റർ കോഡും അതുപോലെ IGNOU പരീക്ഷകൾക്ക് വരുന്നവർക്ക് ആവശ്യമായുള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റും മറ്റു ഡീറ്റെയിൽസും എല്ലാം തന്നെ കൊടുത്തിട്ടുള്ള ഒരു നോട്ടീസ് ബോർഡും കാണാൻ സാധിക്കും. പരീക്ഷ എഴുതാൻ ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട്. അവർക്ക് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ തന്നെ ക്യാമ്പസിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ക്യാമ്പസിന്റെ സുരക്ഷയ്ക്കായിട്ട് ലാബ്രഡോർ ആണെന്ന് തോന്നുന്നു നല്ലൊരു പട്ടിയെല്ലാം തന്നെ അവർ വളർത്തുന്നുണ്ട്. FATRI എന്നുള്ളത് മുൻപൊരു കോളേജ് തന്നെയായിരുന്നു. പക്ഷെ ഇപ്പൊ അത് കോളേജായിട്ടല്ല പ്രവർത്തിച്ചു വരുന്നത്. സിസ്റ്റർമാർക്കുള്ള കുറഞ്ഞ ക്ലാസ്സുകൾ മാത്രമേ ഇവിടെ ക്യാമ്പസിൽ നടക്കുന്നുള്ളൂ.
അതുപോലെ കോളേജിനകത്തായിട്ട് നമുക്ക് സ്റ്റോർ കാണാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ക്യാൻറ്റീനും അവൈലബിൾ അല്ല. നമുക്ക് പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം ഇവിടുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്, പക്ഷേ ഇതിനകത്തും നമുക്ക് ഭക്ഷണം ലഭിക്കുന്നതായിരിക്കില്ല. കയറുമ്പോൾ വലത്തേ ഭാഗത്തായിട്ട് നമ്മൾ കാണുന്ന ലൈബ്രറി അതുപോലെ സെമിനാർ ഹാളുകളിലായിട്ടാണ് IGNOU term end examinations അവർ കണ്ടക്ട് ചെയ്തു വരുന്നത്. അതുപോലെ ഫസ്റ്റ് റൈറ്റിൽ കാണുന്ന ലൈബ്രറിയിൽ തന്നെയാണ് ഇഗ്നോന്റെ ഓഫീസും കാര്യങ്ങളും അതും വരുന്നത്. ഇതിന്റെ തൊട്ടടുത്തായിട്ടാണ് സെമിനാർ ഹാൾ വരുന്നത്. സെമിനാർ ഹാളിൽ പിന്നെ കുടിവെള്ളത്തിനുള്ള സൗകര്യം എല്ലാം തന്നെ അവർ ഒരുക്കിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് IGNOU സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ബന്ധപ്പെടേണ്ട ഓഫീസ്. ലൈബ്രറിയുടെ അകത്തായിട്ടാണെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ FATR ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പോവുകയാണ് തിരിച്ച്. കോളേജിനകത്ത് തന്നെ എക്സാം എഴുതാനും അതുപോലെ തന്നെ നമുക്ക് ഇഗ്നുവിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനുമുള്ള സൗകര്യങ്ങൾ നിങ്ങൾ കണ്ടു. പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്, കുടിവെള്ളത്തിനുള്ള സൗകര്യമുണ്ട്. പക്ഷേ സ്റ്റോറും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നതിനുമായിട്ടുള്ള സൗകര്യങ്ങൾ കോളേജിനകത്ത് നമുക്ക് ലഭ്യമല്ല. അപ്പൊ വരുന്നവർ പെന്നും പേപ്പറും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. ഭക്ഷണം എടുക്കേണ്ടവർ അങ്ങനെയും എടുത്തിട്ട് വരുന്നതായിരിക്കും നന്നാവുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ബസ് പോകുന്ന റൂട്ടാണെങ്കിൽ എപ്പോഴും എപ്പോഴും ബസ്സില്ല എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് കോളേജ് അധികൃതരോട് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം. അതുകൊണ്ട് 2 മണിക്ക് പരീക്ഷ ഉള്ളവരെ സംബന്ധിച്ച് 1 മണിക്ക് വേലൂർ എത്തുന്ന ഒരു ബസ് ഉണ്ട്. അപ്പൊ ആ ബസ്സിന് കയറി കഴിഞ്ഞാൽ ഒന്നുകൂടെ എളുപ്പമായിരിക്കും എത്തുന്നതിനായിട്ട്. അല്ലാത്തവർ സ്വന്തമായിട്ടുള്ള വണ്ടി എടുത്ത് വരുന്നതായിരിക്കും ഒരു പക്ഷെ നന്നാവുക. കാരണം റൂട്ടുകൾ നിങ്ങൾ കണ്ട പോലെ അത്ര വലിയ വഴികളൊന്നുമല്ല. അതുകൊണ്ട് സ്വന്തമായിട്ട് വണ്ടി എടുത്ത് വരാൻ പറ്റുന്നവർ അങ്ങനെ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ IGNOU യാത്ര വൈൻഡപ്പ് ചെയ്യാം. മറ്റൊരു IGNOU യാത്ര എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.